നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വേലൂരിലെ അർണോസ് പാതിരി ഭവനം ചിതലെടുത്ത് നശിക്കുന്നു; സംരക്ഷിക്കണമെന്ന് വിശ്വാസി സമൂഹം. തൃശൂരിലെ ക്രൈസ്തവ സഭയുടെ ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്ത അർണോസ് പാതിരി ഭവനവും പഴയ ദേവാലയവും പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമാണ്. പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ പലപ്പോഴും നിർമ്മിതികൾ സന്ദർശിച്ച് മടങ്ങാറുണ്ടെങ്കിലും വസതിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോ കേടുപാടുകൾ തീർക്കാൻ പോലുമോ അധികൃതർ തയ്യാറായില്ലെന്ന് നാട്ടുകാരും വിശ്വാസികളും ഒരേ സ്വരത്തിൽ പറയുന്നു. ചരിത്ര സ്മാരകത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മരബീമുകളും തുലാനുകളും നിശേഷം ചിതലരിച്ച് നശിച്ച നിലയിലാണ്. ഇടവക വികാരിയുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലിക കുത്തുകൾ നൽകിയിരിക്കുന്നതിനാൽ മാത്രമാണ് അവയിപ്പോൾ നിലംപൊത്താതെ നിലനിൽക്കുന്നത്. സംസ്കൃത ഭാഷയെ പാശ്ചാത്യ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച മഹാനായ അർണോസ് പാതിരിയുടെ വേലൂരിലെ സ്മാരകങ്ങൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യത്തിന് അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. വരും തലമുറയ്ക്ക് നാടിന്റെ ചരിത്രവും സംസ്കാരവും പകർന്നു നൽകുന്നതിന് ചരിത്രയിടങ്ങൾ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അതിനാൽ അടിയന്തരമായി അർണോസ് പാതിരിയുടെ ഭവനവും മറ്റ് ചരിത്ര നിർമ്മിതികളും അറ്റകുറ്റപ്പണികൾ തീർത്ത് സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെയും വിശ്വാസികളുടെയും ആവശ്യം.